ഈ കൊടുത്തിരിക്കുന്നതാണ് നിങ്ങളുടെ ഫ്ലൂസി വിസയുടെ കറണ്ട് റിസൾട്ട്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ അഖില ടിബിൻ. ഇന്നത്തെ ഈ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്ലൂസി വിസയ്ക്ക് അപ്ലൈ ചെയ്തു, ഇനി റിസൾട്ടിനായി കാത്തിരിക്കുന്നയാളാണോ നിങ്ങൾ? 2024-ലെ ആപ്ലിക്കൻ്റ് ആണോ നിങ്ങൾ? അതോ ഇനി 2025-ലെ ക്ലിക്ക് ഡേയിൽ പങ്കെടുത്തയാളാണോ നിങ്ങൾ? റിസൾട്ട് കിട്ടിയോ എന്നറിയാൻ ഓരോ ദിവസവും SPID portal check ചെയ്തയാളാണോ? ഇനി ഇതിൽ സ്റ്റാറ്റസ് കണ്ടു ഇൻ ലവറസ്യോണി എന്നാണ്. ഇതിൻ്റെ അർത്ഥം എന്താണ്? ഇത് റിജക്റ്റ് എന്നാണോ അതോ ഇനി കൺഫേം ആകുമെന്നാണോ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി തന്നെ കാണാം. അതായത് 2024-ലെ റിസൾട്ടിൻ്റെ അപ്ഡേറ്റ്, 2025-ലെ ആപ്ലിക്കൻ്റ് ഇനിയും കാത്തിരിക്കണോ എന്നുള്ള കാര്യം, SPID പോർട്ടലിൻ്റെ സ്റ്റാറ്റസ് എങ്ങനെ ചെക്ക് ചെയ്യുന്നുള്ള കാര്യം, എംബസി അപ്പോയിൻമെൻറ്റ് ഇനി റിജക്റ്റ് ആയാൽ തന്നെ അതിനുള്ള കാരണങ്ങൾ, ഇതെല്ലാം നമുക്കിന്നത്തെ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് പോകുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഇനി ഇതുപോലെയുള്ള ഇറ്റലിയുടെ റിയൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്കാദ്യം ഫ്ലൂസി വിസയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഫ്ലൂസി വിസ എന്നത് ഇറ്റലി സർക്കാർ ഓരോ വർഷവും പുറത്തിറക്കുന്ന വിസ കോട്ട പ്രോഗ്രാമാണ്. ഇതൊന്ന് സിമ്പിളായി പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ. ഇറ്റലിയിൽ ചില ജോലികൾക്ക് ആളുകളില്ല, പ്രത്യേകിച്ച് കൃഷി, കെയർ ടേക്കർ, ഫാക്ടറി ജോലികൾ മുതലായവ. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇവിടെയുള്ള കമ്പനികളോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്കോ സ്പിഡുള്ള ആളുകൾക്ക് അവരെ സ്പോൺസർ ചെയ്ത് ബ്രിങ് ചെയ്യാൻ ഇറ്റലി പെർമിഷൻ കൊടുക്കുന്നു. ഇനി ഈ ഒരു ഫ്ലൂസി വിസയുടെ കാറ്റഗറികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇനി ഓരോ കാറ്റഗറികളുടെ ഉപയോഗം കൂടി ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഈ ഒരു ചാർട്ട് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ക്ലാരിറ്റി ഈ ഒരു കാര്യത്തിൽ വരുന്നതാണ്. ഇനി ഈ ഒരു ഫ്ലൂസി വിസ മനസ്സിലായ സ്ഥിതിക്ക് നമുക്ക് നേരെ ഇനി ക്ലിക്ക് ഡേയിലേക്ക് പോവാം. ക്ലിക്ക് ഡേ എന്നത് ഇറ്റലി സർക്കാരിൻ്റെ വെബ്സൈറ്റ് വഴി ആപ്ലിക്കേഷൻ അക്സെപ്റ്റ് ചെയ്യുന്ന ദിവസമാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ അതിവേഗം സബ്മിറ്റ് ചെയ്യുന്നവർക്കാണ് അവസരം കിട്ടുന്നത്. ഇനി ഏറ്റവും ഒടുവിൽ നടന്ന ഫ്ലൂസി ക്ലിക്ക് ഡേ ഡേറ്റുകൾ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ 2024 നവംബറിൽ ആപ്ലിക്കേഷൻസ് ഇപ്പോൾ പ്രോസസ്സിംഗ് സ്റ്റേജിലാണ്. പിന്നെയുള്ളത് 2025 ഏപ്രിലെ ആപ്ലിക്കേഷൻസ് ലവറസിയോണ എന്നാണ് കാണിക്കുന്നത്. അതിൻ്റെ റിസൾട്ടും കാത്തിരിക്കേണ്ടത് തന്നെയാണ്. ഇനി ഈ ഒരു ഫ്ലൂസി വിസ എന്നത് ഇറ്റലിയിൽ ജോലി ലഭിക്കാൻ സഹായിക്കുന്ന നിയമാനുസൃതമായ വഴിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാം ശരിയായ രീതിയിൽ പോയാൽ നിങ്ങൾക്ക് വിസ ലഭിക്കാൻ 100% അവസരമുണ്ട്. ഇനി നമുക്ക് ഓരോന്നും കൃത്യമായി നോക്കാം. ഇപ്പോൾ 2024 ഡിസംബറിൽ ഫ്ലൂസി വിസയ്ക്ക് അപ്ലൈ ചെയ്ത ആളുകളുടെ സ്റ്റാറ്റസ് എന്താണ് എന്നൊന്ന് നോക്കാം. ആ വർഷത്തെ ക്ലിക്ക് ഡേ നടത്തിയത് നവംബർ 27-ാം തീയതി. ക്ലിക്ക് ഡേ പൂർത്തിയാക്കി ഗവൺമെൻറ് ആപ്ലിക്കേഷൻസ് പ്രഫത്തൂറകൾക്ക് അയച്ചു. അവിടെ നിന്ന് വിസ പ്രോസസ്സിംഗ് ജാനുവരി 2025 തുടങ്ങി. ഇനി സെപ്റ്റംബർ വരെയുള്ള കറണ്ട് അപ്ഡേറ്റ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഓരോ വാക്കുകളുടെ അർത്ഥവും കൂടി ഞാൻ അതിന് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആപ്ലിക്കൻറ്റിന് എത്ര പെർസെൻറ്റേജോളം ചാൻസ് ഉണ്ടെന്നും കൂടിയുള്ള കാര്യം കൂടി ഞാൻ അവിടെ കൊടുക്കുന്നു.
ഇത് ഞാനൊരു സിമ്പിൾ എക്സാമ്പിളിൽ കൂടെ ഒന്ന് പറഞ്ഞു തരാം. ബീന എന്ന് പറയുന്ന സ്ത്രീ ബദാന്ത ജോലിക്ക് വേണ്ടിയിട്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നു 2024 നവംബറിൽ. ജൂൺ 2025 വരെ അവരുടെ സ്റ്റാറ്റസ് കാണിക്കുന്നത് ഇൻ ലവറസിയോണെ എന്നാണ്. ശേഷം ജൂലൈ 15, 2025 ആയപ്പോഴത്തേക്കും അവരുടെ സ്റ്റാറ്റസിൽ അച്ചേത്ത എന്നായി മാറി. പിന്നീട് അവർ എംബസിയിൽ നിന്ന് അപ്പോയിൻമെൻ്റ് എടുക്കുന്നു. ചിലർക്ക് റിസൾട്ടുകൾ ഒരു മാസത്തിനുള്ളിൽ തന്നെ എത്തിയെന്ന് വരാം. എങ്കിൽ മറ്റു ചിലർക്ക് അത് മാസങ്ങളെടുത്തെന്നും വരും. പക്ഷേ റിജക്റ്റ് ആവുന്നവരെ കാത്തിരിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമാണ് ചെയ്യാനുള്ളത്. ഇനി ഈ ഒരു കോട്ട തീർന്നോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം? ചില പ്രഫത്തൂറുകളിൽ കോട്ട തീർന്നു, പക്ഷേ ചില പ്രഫത്തൂറുകളിൽ കോട്ട ഇപ്പോഴും ബാലൻസ് ഉണ്ട്. അതിനാൽ നിങ്ങൾ കാത്തിരിക്കുന്നത് സാധാരണമാണ്. ഇനി ഇത് ചെക്ക് ചെയ്യാനുള്ളത് ഈ ഒരു വഴിയാണ്. ഈ ഒരു സൈറ്റ് ഉപയോഗിച്ച് നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ഇനി വരുന്ന മറ്റൊരു പ്രധാന ചോദ്യമാണ്, എപ്പോൾ വരെ കാത്തിരിക്കണം? അതിനുള്ള ഉത്തരം ഇത്ര മാത്രമാണ്. ഗവൺമെന്റിന്റെ പ്രോസസ്സിംഗ് ഇനിയും നടക്കുന്നുണ്ട്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ 2025 ഒക്ടോബർ നവംബർ വരെ റിസൾട്ട് വന്നുകൊണ്ടേയിരിക്കും. ഒരുപാട് ആളുകൾക്ക് വിസ കിട്ടാൻ ഇപ്പോഴും അവസരമുണ്ട്. ഇനി നമുക്ക് അടുത്തതായി നോക്കാം 2025 ഫ്ലൂസി വിസ ഏപ്രിൽ മെയ് ആപ്ലിക്കൻസിന് എന്ത് സംഭവിച്ചു എന്ന്. ഈ വർഷം ആപ്ലിക്കൻ്റ് സബ്മിറ്റ് ചെയ്തവരുടെ എണ്ണം ലക്ഷങ്ങളാണ്. ഇനി അവരുടെ പ്രോസസ്സിംഗ് സ്റ്റാറ്റസ് ഞാൻ താഴെ കൊടുക്കുന്നു, ഒന്ന് കണ്ടു നോക്കൂ. ഇനി എന്താണ് ഇപ്പോൾ ആപ്ലിക്കൻ്റ് ചെയ്യേണ്ടത് എന്നായിരിക്കും അടുത്ത ക്വസ്റ്റ്യൻ. അതിനുള്ള ഉത്തരം SPID ID login ചെയ്ത് റിയൽ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ റിസൾട്ട് അറിയാൻ ഇനിയും സമയമെടുത്തേക്കാം. 2025 ഡിസംബർ വരെ പ്രോസസ്സിംഗ് നടക്കുമെന്നാണ് നിലവിലറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ സ്പോൺസറിൽ നിന്ന് SPID ID collect ചെയ്ത് അതുപയോഗിച്ച് നിങ്ങളുടെ റിയൽ സ്റ്റാറ്റസ് ചെക്ക് ചെയ്താൽ മതിയാകും. ഇത്രയൊക്കെ കാര്യങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് നമുക്കിപ്പോൾ ഫ്ലൂസി വിസ റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് കൃത്യമായിട്ടൊന്ന് നോക്കാം. അപ്പോൾ അതിനാദ്യം ഉണ്ടായിരിക്കേണ്ടത് SPID ID ആണ്. എന്താണ് ശരിക്കും ഈ സ്പിഡ്? സ്പിഡിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് സിസ്റ്റമ പബ്ലിക്കോ ദി ഐഡന്റിറ്റ ഡിജിറ്റാലെ എന്നാണ്. അതായത് ഇറ്റലിക്കാരനും ഇറ്റലിയിൽ താമസിക്കുന്ന വിദേശികൾക്കും സർക്കാർ സേവനങ്ങൾ ഓൺലൈൻ വഴി ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ഡിജിറ്റൽ ലോഗിൻ ID ആണ് സ്പിഡ്. ഇത് സിമ്പിളാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഡിജിറ്റൽ ഐഡന്റിറ്റി സിസ്റ്റമാണ്. ഈ ഒരു സ്പിഡ് ഉപയോഗിക്കുന്നത് മെയിനായിട്ട് ഫ്ലൂസി വിസ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ, നുള്ളോസ ആപ്ലിക്കേഷൻ കാണാൻ, പിന്നെയുള്ളത് ഇംസ്, ഏജൻസി ദെല്ല'എൻട്രാത്ത, കൊമൂണെ ഒഫീഷ്യ തുടങ്ങിയ സർവീസുകൾ ആക്സസ് ചെയ്യാനും, പിന്നെയുള്ളത് എംബസി അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യാനും വേണ്ടി ചില സാഹചര്യങ്ങളിൽ സ്പിഡ് ഉപയോഗിക്കാറുണ്ട്. ഇനി നമുക്ക് ഫ്ലൂസി വിസ റിസൾട്ട് ചെക്ക് ചെയ്യുന്നത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടൊന്ന് കാണാം. ആദ്യം നമുക്കിതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യാം. അതിന് താഴെ കൊടുത്തിരിക്കുന്ന സൈറ്റ് ID ഉപയോഗിക്കാം. ശേഷം അതിൽ എൻട്രാ കോൺ സ്പിഡ് ബട്ടൺ എന്ന് കാണും. അത് ശരിക്കും വെബ്സൈറ്റ് ലോഡാകുമ്പോൾ പേജിൻ്റെ മുകളിൽ വലതുവശത്തായിട്ടാണ് ഉണ്ടാകുക എൻട്രാ കോൺ സ്പിഡ് എന്ന ബട്ടൺ. സൈഡിൽ തന്നെ സ്പിഡിൻ്റെ ലോഗോയും കാണാം.
അതിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഇനി അടുത്തത് ചൂസ് SPID provider. നിങ്ങൾക്ക് SPID എടുത്ത പ്രൊവൈഡറെയാണ് കണ്ടെത്തേണ്ടത്. അവിടെ നിങ്ങളുടെ പ്രൊവൈഡറിനെ സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് പ്രൊസീഗ്യൂ എന്നത് ക്ലിക്ക് ചെയ്യുക. അടുത്ത step login with user name and password. അവിടെ നിങ്ങളുടെ SPID user നെയിമും പാസ്വേഡും നൽകുക. ശേഷം ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ഇനി അടുത്ത step complete two factor authentication ആണ്. ഇത് ഒറ്റ തവണ ഉപയോഗിക്കുന്ന ഒരു OTP കോഡാണ്. ഇത് നിങ്ങൾക്ക് SPID ആപ്പിൽ തന്നെ കിട്ടും, അതല്ലെങ്കിൽ SMS-ലും കിട്ടാൻ കഴിയും. അത് ടൈപ്പ് ചെയ്ത് കൺഫേം ചെയ്താൽ പോർട്ടൽ തുറക്കും. അടുത്ത step go to application area. ഇനി പോർട്ടലിൽ സ്പോർട്ടെല്ലോ ഊനിക്കോ ഇമിഗ്രസിയോണെ എന്ന വിഭാഗം കാണാം. അതിൽ ദൊമാന്തെ ലെ മിയ ദൊമാന്തെ എന്ന സെക്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. നിങ്ങളുടേതുപോലെയുള്ള ഫ്ലൂസി ആപ്ലിക്കേഷൻ കാണാം. ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിസ ആപ്ലിക്കേഷൻ്റെ റിയൽ സ്റ്റാറ്റസ് മനസ്സിലാക്കാൻ കഴിയും. അതിൽ കൊടുത്തിരിക്കുന്ന ഓരോ Italian വാക്കുകളുടെ അർത്ഥം കൂടി ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്ന് കണ്ടു നോക്കൂ. ഇനി ഇതിൽ വരുന്ന കോമൺ ആയിട്ടുള്ള കുറച്ച് മിസ്റ്റേക്ക് എങ്ങനെ അവോയ്ഡ് ചെയ്യാന്നുള്ളതും പിന്നെ കുറച്ച് സക്സസ് ടിപ്സ് കൂടി ഞാനൊന്ന് പറഞ്ഞു വയ്ക്കാം. ഇവിടെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന നിങ്ങളുടെ SPID ID ഒരു കാരണവശാലും വാട്സപ്പ് മെസ്സേജായിട്ട് അയക്കാൻ പാടില്ല. ഈ ഒരു കാരണം മതി അത് ഹാക്ക് ചെയ്യാൻ. പിന്നെയുള്ളത് സ്പോൺസറിൻ്റെ ഡോക്യുമെൻറ്റ്സ് മിസ്മാച്ച് ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്ന പക്ഷം ഇത് റിജക്റ്റ് ആവും. ഇനിയുള്ളത് നിങ്ങളുടെ സ്റ്റാറ്റസ് അച്ചേത്താന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾ എംബസിയുടെ അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യണം. ഇനി നിങ്ങളുടെ ഫ്ലൂസി വിസയുടെ റിസൾട്ട് ക്ലിയറായിട്ടും ഫാസ്റ്റായിട്ടും ലഭിക്കുന്നതിന് ചില സീക്രട്ട് ടിപ്സ് കൂടിയുണ്ട്. അപ്പോൾ അതുകൂടി ഞാനൊന്ന് പറഞ്ഞു വയ്ക്കാം. റെഗുലറായിട്ട് നിങ്ങളുടെ SPID സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക, ഏറ്റവും ചുരുങ്ങിയത് ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും. പിന്നെയുള്ളത് നുള്ളോസ കിട്ടിയാൽ എംബസി വെബ്സൈറ്റിൽ മുൻകൂട്ടി ഡേറ്റ് നോക്കുക. പിന്നെ ഏതൊക്കെ ഡോക്യുമെൻറ്റുകളാണ് വേണ്ടതെന്ന് ഇപ്പോഴേ നോക്കി മനസ്സിലാക്കി വെക്കണം. പിന്നെയുള്ളത് പ്രഫത്തൂറയുടെ അപ്ഡേറ്റ്സ്, അതായത് കോട്ട PDFs പരിശോധിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഫ്ലൂസി വിസ റിസൾട്ടിനെ കുറിച്ചുള്ള വിവരങ്ങൾ. ഇനി നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത്, എവിടെയാണ് റിസൾട്ട് നോക്കേണ്ടത്, SPID എന്താണ്, ഇങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി പ്രോസസ്സിങ്ങിന് സമയമെടുത്തേക്കാം. കൂടാതെ ഇൻ ലവറസിയോണെ എന്ന് കണ്ടു കഴിഞ്ഞാൽ പേടിക്കുകയേ വേണ്ട, അവസരം ഇപ്പോഴുമുണ്ട്. നിങ്ങൾക്കൊരിക്കൽ നുള്ളോസ്ത കിട്ടിയാൽ നിങ്ങളുടെ വഴികൾ തുറക്കുകയായി. അതിനാൽ കാത്തിരിക്കുക, തയ്യാറാകുക. ഇനി നിങ്ങൾക്ക് ഇത് സംബന്ധിച്ച് എന്ത് ഡൗട്ടുകളുണ്ടെങ്കിലും കമൻറ്റുകളിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഞാനതിന് റിപ്ലൈ നൽകാം. നിങ്ങൾക്ക് ഈ വീഡിയോ ശരിക്കും ഉപകാരപ്പെട്ടോ? പ്ലീസ് ലൈക്ക്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും. കൂടെ തന്നെ ഇനിയും ഫ്ലൂസ് റിസൾട്ടിന് കാത്തിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ മനസ്സ് നിറഞ്ഞ ആശംസകൾ കൂടി. അപ്പോൾ എല്ലാവരോടും ഗ്രാസിയെ, അരിവിദേർച്ചി.